ദൈവത്തിനെ ആരാധിച്ചിരുന്നവൻ, ദൈവത്തിനെ അത്രമേൽ ഇഷ്ടപ്പെട്ടിരുന്നവൻ എങ്ങനെ സാത്താനായി, അല്ലെങ്കിൽ ഇബ്ലീസായി, അല്ലെങ്കിൽ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും ക്രൂര പിശാചായി മാറി? ഹീറോ ആയിരുന്നവൻ എങ്ങനെ വില്ലനായി? ഇത് ആ കഥയാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, അതായത് ആദ്യ പിതാവ് ആദംനബി നിർമ്മിക്കുന്നതിന് മുമ്പ് ഒരു വിഭാഗം ആളുകൾ ഭൂമിയിൽ ജീവിച്ചിട്ടുണ്ടായിരുന്നു. ആ കൂട്ടരാണ് ജിന്ന് വിഭാഗം. ഇത് ഡാർവിൻ്റെ പരിണാമത്തെക്കുറിച്ചല്ല, ഖുർആൻ, ബൈബിൾ എന്നിങ്ങനെയുള്ള ഗ്രന്ഥങ്ങളെ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ ഈ കഥ പറയുന്നത്. ഈ ജിന്ന് എന്ന് പറയുന്നത് സ്മോക്ക്ലെസ് ഫയർ കൊണ്ട്, അതായത് പുകയില്ലാത്ത തീ കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഒരു കൂട്ടം ജീവികളാണ്. ഇവർ മൂന്ന് വിഭാഗമുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. ഒന്ന്, വായുവിൽ സഞ്ചരിക്കുന്നവർ. രണ്ട്, പട്ടി, പാമ്പ് എന്നിങ്ങനെയുള്ള മൃഗങ്ങളുടെ എല്ലാം രൂപം സ്വീകരിക്കുന്നവർ. മൂന്ന്, മനുഷ്യരെ ഹോസ്റ്റുകളാക്കി പാരസൈറ്റായിട്ട് ജീവിക്കുന്നവർ. അപ്പോൾ അവർ ബുദ്ധി കൊണ്ട് മനുഷ്യരൊക്കെ ഒരുപാട് താഴെയും എന്നാൽ ശക്തി കൊണ്ട്, പവർ കൊണ്ട് എത്രയോ മുകളിലായിരുന്നു. അവരും നമ്മളെപ്പോലെ ഒരുപാട് രാജ്യങ്ങളുണ്ടായിരുന്നു ഭൂമിയിൽ ആ സമയത്ത്, ഒരുപാട് അതിർത്തികളുണ്ടായിരുന്നു, ട്രൈബ്സ് ഉണ്ടായിരുന്നു, കമ്മ്യൂണിറ്റീസ്, കാസ്റ്റ് എന്ന് വേണ്ട നമുക്കിന്ന് മനുഷ്യന്മാർക്കുള്ള എല്ലാ സകല സാധനങ്ങളും അന്ന് ഈ ജിന്നുകൾക്കും ഉണ്ടായിരുന്നു. അവർ പരസ്പരം കല്യാണം കഴിച്ചു, ഒരുപാട് കുട്ടികളുണ്ടായി, അങ്ങനെ അവരുടെ സന്തതി പരമ്പരകളെല്ലാം വ്യാപിക്കപ്പെട്ടു. അങ്ങനെ അവർ ഒരു 2000 വർഷത്തോളം സുഖമായി ജീവിച്ചു. എന്നാൽ ഇന്ന് നമ്മൾ മനുഷ്യന്മാർ ചെയ്യുന്ന അതേ സെയിം പരിപാടി ഇവന്മാരും പണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് തമ്മിലടിക്കുക, യുദ്ധം ചെയ്യുക, നാശനഷ്ടങ്ങൾ വരുത്തുക, അങ്ങനെ ഭൂമിയെ തന്നെ ഇവർ നശിപ്പിച്ച് നാറാണക്കല്ലാക്കി. അവസാനം ദൈവം എന്ത് ചെയ്തെന്ന് വെച്ചാൽ മാലാഖമാരെ ഭൂമിയിലേക്ക് ഇറക്കി ജിന്നുകളെ മൊത്തം ഭൂമിയിൽ നിന്ന് പുറത്താക്കി. അങ്ങനെ അവരെ സമുദ്രത്തിലെ ഒരു ദ്വീപിലേക്ക് മാറ്റപ്പെട്ടു. ഇവരെ നശിപ്പിച്ചു കളഞ്ഞു എന്നും അഭിപ്രായമുണ്ട്. കൂടാതെ ഇവർക്ക് ശേഷം ബിന്നി എന്ന വർഗം ഭൂമിയിൽ ഒരുപാട് കാലം ജീവിച്ചു എന്നും പറയപ്പെടുന്നു. അങ്ങനെ ആ കൂട്ടത്തിൽ നിന്ന് തന്നെ ഒരു കുഞ്ഞുണ്ടായിരുന്നു. ആ കുഞ്ഞിനെ മലക്കുകൾ, നമ്മൾ മാലാഖമാരെ ഇനി മുതൽ മലക്ക് എന്നാട്ടോ വിളിക്കുന്നത്, അത് അറബി വേർഡാണേ. അപ്പോൾ മലക്കുകൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ കൂടെ കൊണ്ടുപോയി. ഇതെല്ലാം ചെയ്യുന്നത് ദൈവത്തിൻ്റെ കൽപ്പന പ്രകാരം മാത്രമാണ്. കാരണം മലക്കുകൾ സ്വന്തമായി ഒന്നും ചെയ്യില്ല, ദൈവത്തിൻ്റെ കൽപ്പന കിട്ടിയാൽ മാത്രമേ എന്തെങ്കിലും ചെയ്യുകയുള്ളൂ. ഇത് കേൾക്കുമ്പോൾ നമുക്ക് may be Loki Thor connection തോന്നാം. അതായത് ഓഡിൻ യുദ്ധം ചെയ്ത് അവസാനം ലോക്കി മാത്രം ബാക്കിയാവുകയും അങ്ങനെ ലോക്കിയെ അഡോപ്റ്റ് ചെയ്യുകയും ചെയ്ത ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചിലപ്പോൾ നമുക്ക് കണക്റ്റ് ആകാം. എന്നാൽ ഈ കുഞ്ഞിൻ്റെ പേര് അസാസീൽ എന്നാണ്. അങ്ങനെ അവൻ മലക്കുകൾക്കൊപ്പം താമസിച്ചു, അവർക്കൊപ്പം വളർന്നു. അങ്ങനെ ഒരു എന്താ പറയുക, ഒരു സൂപ്പർ സ്റ്റാർ ലെവലിലേക്ക് എത്തിയവൻ. കാരണം വിശ്വാസികൾ തന്നെ ഭയങ്കര ഉന്നതനായിരുന്നു അവൻ. അവൻ ദൈവത്തെ അത്രയധികം ഇഷ്ടപ്പെട്ടിരുന്നു. അവൻ ഭയങ്കര പ്രഗത്ഭനായിരുന്നു. അറിവ് കൊണ്ട് വളരെയധികം അധികം എന്നൊക്കെ പറഞ്ഞാൽ വളരെ ഹൈ ലെവൽ ടോപ്പിലായിരുന്നു അവൻ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവനൊരു സ്പെഷ്യൽ റാങ്കിങ് വരെ ഉണ്ടായിരുന്നു. അവൻ ഏകദൈവത്തെ ആരാധിച്ചു, വിശ്വസിച്ചു, ഒരു ട്രൂ വേർഷിപ്പർ എന്നൊക്കെ പറയില്ലേ, അതായിരുന്നു അസാസിൽ. അങ്ങനെ ഒരിക്കൽ ദൈവം മനുഷ്യനെ നിർമ്മിക്കാൻ പോകുന്നു എന്ന വാർത്ത മലക്കുകളെ അറിയിച്ചു കൊടുത്തു. ആദിമ മനുഷ്യൻ ആദം നബി അലൈഹി സ്വലാമിനെ കുറിച്ചാണ് പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ അസാസിലിന് ആകെ ഒരു നെഗറ്റീവ് അടിച്ചു. അതിന് തക്കതായ ഒരു റീസണുണ്ട്. അതായത് ഇനി മുതൽ ഭൂമി ആദമിനും അവൻ്റെ സന്തതികൾക്കും നൽകുമെന്നും അവരായിരിക്കും ഇനി ഭൂമിയുടെ അവകാശികളെന്നും ദൈവം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കേട്ട മലക്കുകളാകെ ആശ്ചര്യപ്പെടുകയും ചെയ്തു. കാരണം എന്താണെന്ന് വെച്ചാൽ ജിന്നുകൾ ഭൂമിയെ നശിപ്പിച്ചത് അവർ നേരിട്ട് കണ്ടതാണല്ലോ. മനുഷ്യരും ഇനി ജിന്നുകളെപ്പോലെ തമ്മിൽ തല്ലി യുദ്ധം ചെയ്യുമോ എന്നായിരുന്നു അവർ ചിന്തിച്ചത്. എന്നാൽ നമ്മുടെ അസാസിയിലാണെങ്കിൽ എന്തായിരിക്കും ഈ മനുഷ്യന് ഇത്ര സ്പെഷ്യാലിറ്റി, എന്തുകൊണ്ടായിരിക്കും ഇപ്പോൾ ഈ ഭൂമി മനുഷ്യർക്ക് കൊടുക്കാൻ പോകുന്നത്? ഒരു മൊത്തത്തിൽ എന്താ പറയുക, ഒരു ക്യൂരിയോസിറ്റി അറ്റ് it's peak. അവൻ്റെ ഹൃദയത്തിൽ അസൂയ വരാൻ തുടങ്ങി. കാരണം അസാസിൽ എന്ന് പറയുന്നത് ഒരു ഹൈ റാങ്കിങ്ങിൽ നിൽക്കുന്ന, അതും മലക്കുകൾക്കിടയിൽ താമസിക്കുന്ന ഒരാൾ, അങ്ങനെ ഒരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എന്തോ ഒന്ന് വരാൻ പോകുന്നു എന്നൊരു സ്ട്രേഞ്ച് ഫീലിംഗ് അവർക്ക് വന്നു. ഇത് തന്നെ ആലോചിച്ച് ആലോചിച്ച് അവർക്ക് അസൂയ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അവൻ്റെ മനസ്സ് കംപ്ലീറ്റ്ലി അസൂയ, ദേഷ്യം ഒക്കെ കാർന്ന് തിന്നാൻ തുടങ്ങി. കാരണം ഇനി ഭൂമി ഭരിക്കാൻ പോകുന്നത് മനുഷ്യരാണല്ലോ. അതവർക്ക് തീരെ പിടിച്ചിട്ടില്ലായിരുന്നു. അസാസിൽ കരുതിയത് മലക്കുകളാകാം ഇനി ഭൂമി ഭരിക്കുക എന്നായിരുന്നു. അങ്ങനെ അല്ലാത്തതുകൊണ്ട് അവൻ സന്തോഷിച്ചു. എന്നാൽ ഭൂമിയിൽ പുതിയ ജനസമൂഹം വരുന്നു, അതും ജിന്നുകൾക്കും മുകളിൽ. അതായിരുന്നു അവൻ്റെ ആകെയുള്ള പ്രശ്നം. എന്തെന്നാൽ അവൻ അത്രയും കാലം ദൈവത്തെ ആരാധിക്കുകയല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടില്ല. അവൻ അത്രയും നല്ല രീതിയിൽ നിന്നതുകൊണ്ട് തന്നെ അവന് കൂടുതൽ പവർ കിട്ടുമെന്നാണ് അവൻ വിചാരിച്ചത്. അത് മാത്രമല്ല, ഇനി ഭൂമിയുടെ അധികാരം അത് അവനായിരിക്കുമെന്ന് അവൻ വിചാരിച്ചു. അല്ലെങ്കിൽ അവനായിരിക്കും ദൈവദൂതനായിട്ട് തിരഞ്ഞെടുക്കപ്പെടുക എന്ന് പോലും അവൻ വിചാരിച്ചു. എന്നാലോ ഇതൊക്കെ ലഭിച്ചതാർക്ക്? പുതിയതായിട്ട് വന്ന ആദമന്. അതാണ് അവനക്കും ഇത്രയും കലി. അവൻ വിചാരിച്ചത് എന്തെന്നാൽ, ഞാനിവിടെ ആയിരക്കണക്കിന് വർഷങ്ങളായി ദൈവത്തെ ആരാധിക്കുന്നു, ഇത്രയും ഞാൻ ചെയ്തില്ലേ, ഇത്രയൊക്കെ ആർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തേ? ദൈവത്തിന് വേണ്ടി. അത്രയും എഫേർട്ട് എടുത്തത് മാത്രം മിച്ചം എന്നാണ് അവൻ വിചാരിക്കുന്നത്. പതിയെ പതിയെ അസൂയ, അഹന്ത എല്ലാം അവനെ കീഴ്പ്പെടുത്തി കളഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ അവൻ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ക്യൂരിയോസിറ്റി അറ്റ് ഇറ്റ്സ് പീക്കാണ്. അപ്പോൾ അവൻ ദൈവത്തിൻ്റെ പുതിയ നിർമ്മിതിയെ ചെന്ന് നോക്കി, ഇതിനെന്താ ഇത്ര പ്രത്യേകത എന്നറിയാൻ വേണ്ടിയിട്ടാണ് അവൻ പോയി നോക്കിയത്. എന്നാൽ അവനക്കത് കണ്ടിട്ട് ഒന്നും തോന്നിയില്ല. അവൻ്റെ കണ്ണിൽ ഇത് വെറും ഒരു കളിമണ്ണ് കറുത്തിരുണ്ടിരിക്കുന്നു. കാരണം ആത്മാവ് നൽകിയിട്ടില്ല ആ സമയത്ത്. അപ്പോൾ ഇത് വെറും കളിമണ്ണല്ലേ. അവനതിൽ തൊട്ടു നോക്കി, തൊഴിച്ചു നോക്കി, എന്തിന്? അവൻ അതിനുള്ളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നു. കാരണം അവൻ നിർമ്മിക്കപ്പെട്ടത് തീ കൊണ്ടാണ്. അപ്പോൾ അവനക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. അപ്പോൾ അവന് ഇത് കണ്ടിട്ട് ഇതിപ്പോൾ എന്താ, ഒന്നുമില്ല, ഒരു മോശം നിർമ്മിതിയാണിത്, ഒരു ശക്തിയുമില്ല, എന്നേക്കാൾ എന്തായാലും മെച്ചപ്പെട്ടതല്ല എന്നവൻ ചിന്തിച്ചു. അസാസിൽ ഇടയ്ക്കിടയ്ക്ക് ഇതാവർത്തിച്ചു. ഇടയ്ക്കിടയ്ക്ക് ചെന്ന് കാണും, ചില സമയത്ത് അവന് ഇതിനെ നോക്കുമ്പോൾ ഒരു ചെറിയ പേടി തോന്നാൻ തുടങ്ങി. പക്ഷെ അവൻ പുറത്ത് കാണിച്ചില്ല. അവൻ പിന്നെയും അവൻ്റെ ധൈര്യം വീണ്ടെടുത്തിട്ട് പിന്നെ അതിനെ നോക്കി പറഞ്ഞു, ഞാനാണ് ബെറ്റർ, ഞാനാണ് ടോപ്പ്, ഞാനാണ് ബെറ്റർ, നീ എത്ര കാലമെടുത്താലും എന്നേക്കാൾ ടോപ്പ് ആവാൻ നിന്നെ കൊണ്ട് സാധിക്കില്ല എന്നവൻ അതിനെ നോക്കി പറഞ്ഞുകൊണ്ടേയിരുന്നു. അവൻ വെറും മണ്ണാണ്, എന്നെ നിർമ്മിച്ചത് തീ കൊണ്ടാണ്, അപ്പോൾ എങ്ങനെ നോക്കിയാലും ഞാൻ തന്നെയാണ് പവർഫുൾ, അതുപോലെ തന്നെ ദൈവത്തിന് പ്രിയപ്പെട്ടവൻ ഞാൻ തന്നെയായിരിക്കുന്ന അവൻ മനസ്സിലുറപ്പിച്ചു. അതുപോലെ തന്നെ അവന് അസൂയ വളർന്ന് വളർന്ന് വളർന്നത് അഹങ്കാരമായി മാറി. അങ്ങനെ അവൻ സ്വയം അഭിമാനിക്കാൻ തുടങ്ങി, കാരണം ഞാൻ തീ കൊണ്ടാണ്, അപ്പോൾ അവനേക്കാൾ ശക്തൻ ഞാൻ തന്നെയാണെന്ന് അവൻ മനസ്സിൽ ഉറപ്പിച്ചു. അങ്ങനെ ആദ്യ നബിയെ നിർമ്മിച്ചു കഴിഞ്ഞു, ആത്മാവ് നൽകി. എന്നിട്ട് മലക്കുകൾക്ക് മുന്നിൽ കൊണ്ടുവന്നു. എന്നിട്ട് മലക്കുകളോട് ആദമിന് സുജൂദ് ചെയ്യാൻ കൽപ്പിച്ചു. ഈ സുജൂദ് ചെയ്യുന്നത് ബഹുമാനം കാണിക്കാൻ വേണ്ടി മാത്രമാണ്, അതായത് ആദം നബിയുടെ സ്റ്റാറ്റസ് കാണിക്കാൻ വേണ്ടി, അല്ലാതെ ആരാധിച്ചിട്ടല്ല. അങ്ങനെ മലക്കുകൾ സുജൂദ് ചെയ്തു, അസാസിലൊഴികെ. എന്തുകൊണ്ടാണ് നീ സുജൂദ് ചെയ്യാത്തതെന്ന് ദൈവം അവനോട് ചോദിച്ചു. ആ സമയത്ത് അവൻ പറഞ്ഞു, ഞാനാണ് ബെറ്റർ, എന്നെ തീ കൊണ്ടല്ലേ പടച്ചത്, അവനെ വെറും മണ്ണ് കൊണ്ട്, അവനൊക്കെ വെറും ചവറ് കൊണ്ടല്ലേ നിർമ്മിച്ചേ, പിന്നെന്തിനാ ഞാൻ അവനക്ക് സുജൂദ് ചെയ്യുന്നേ, അവൻ എനിക്കാണ് സുജൂദ് ചെയ്യേണ്ടത്, അവൻ്റെ എനിക്ക് സുജൂദ് ചെയ്യാൻ പറ എന്ന് അസാസിൽ ദൈവത്തിനോട് അങ്ങോട്ട് പറഞ്ഞു. അവൻ്റെ ധൈര്യം സമ്മതിക്കണം, ദൈവത്തിനോട് നേരിട്ടാണ് ഇതൊക്കെ പറയുന്നത്. അവനാണെങ്കിൽ കലി കയറിയിട്ട് കലി കൊണ്ട് ഉറഞ്ഞ് തുള്ളി നിൽക്കുകയാണ്. ഇതായിരുന്നു അസാസിൽ ആദ്യമായിട്ട് ചെയ്ത ഒരു തെറ്റ് എന്ന് പറയുന്നത്. പക്ഷെ ദൈവം അവന് ഒരുപാട് ചാൻസസ് കൊടുത്തു. അതായത് നീ തിരിച്ചു വാ, നിനക്ക് മിസ്റ്റേക്ക് പറ്റി മനസ്സിലായി, ദേഷ്യം ഒക്കെ എല്ലാവർക്കും വരും, നിനക്കും അങ്ങനെ ഒരു മിസ്റ്റേക്ക് പറ്റി, നീ പാപമോചനം തേടി തിരിച്ചു വാ, തിരിച്ചു വാ എന്ന് പറഞ്ഞപ്പോൾ അവൻ മാറാൻ തയ്യാറല്ലായിരുന്നു. അവനോട് പല ആവർത്തി പറഞ്ഞു സുജൂദ് ചെയ്യാൻ, മലക്കുകളെല്ലാം ചെയ്തു, അവനക്ക് ചെയ്യാൻ അവൻ തീരെ തയ്യാറല്ലായിരുന്നു. അവൻ അവൻ്റെ തീരുമാനത്തിൽ ഉറച്ചു തന്നെ നിന്നു. അങ്ങനെ അവസാനം ദൈവം അവൻ്റെ അടുത്ത് കടക്ക് പുറത്ത്, ഇനി നിനക്കിവിടെ സ്ഥാനമില്ല, പുറത്തു പോയിക്കൊള്ളാൻ പറഞ്ഞു. അങ്ങനെ അവൻ അവിടെ നിന്ന് പുറത്താക്കപ്പെട്ടു. അങ്ങനെയാണ് അവൻ ശൈത്താനായത്, അതായത് ശപിക്കപ്പെട്ടവൻ ഇബ്ലീസ്. അവൻ ചെയ്തതെന്താണെന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ തീരുമാനത്തെ അഹങ്കാരത്തിൻ്റെ മുൾമുനയിൽ നിന്നുകൊണ്ട് എതിർക്കുകയും ചെയ്തു, അതിൽ നിന്ന് പിന്തിരിയാൻ തയ്യാറാവുകയും ചെയ്തില്ല. അത് മാത്രമല്ല, പുറത്താകും മുമ്പ് അവൻ കൈ ഉയർത്തി ദൈവത്തിനോട് ഒരു കാര്യം ചോദിച്ചു, എനിക്ക് അന്ത്യനാൾ വരെ ജീവിക്കണം, മാത്രമല്ല ആദമിനെയും അവൻ്റെ സന്തതികളെയും അന്ത്യനാൾ വരെ ഞാൻ വഴിതെറ്റിക്കും, തിന്മയിലേക്ക് ആകർഷിക്കും, അതിനുവേണ്ടി ഏതറ്റം വരെ ഞാൻ പോകും, ഇനി മുതൽ അന്ത്യനാൾ വരെ ഇത് മാത്രമായിരിക്കും എൻ്റെ ലക്ഷ്യം.
ഭൂമിയിലെ ലൈഫാണ് വലുതെന്നും നീ ഇവിടെ മാക്സിമം എൻജോയ് ചെയ്യേ, ഇവിടുത്തെ ലൈഫാണ് വലുത്, ഇവിടുത്തെ ഇനിയിപ്പോൾ മരിച്ചു പോയാൽ നിനക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല, സ്വർഗം നരകമൊക്കെ അപ്പോഴല്ലേ, നീ ഇപ്പോഴത്തെ കാര്യം നോക്ക് എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവരെ വഴി തെറ്റിച്ചുകൊണ്ടേയിരിക്കും. അവർ സ്വർഗത്തിൽ നിന്ന് ഞാൻ അകറ്റും, നരകം എനിക്കെന്തായാലും നരകമാണ് കിട്ടുന്നത്, എൻ്റെ കൂടെ അവരും വന്നോട്ടെ എന്ന് ഒരു തീരുമാനം അവനെടുത്തു. ദൈവം ഇവന് സമ്മതം കൊടുത്തു. പക്ഷേ ദൈവം തിരഞ്ഞെടുക്കപ്പെട്ട സജ്ജനങ്ങളായ ആളുകളെ ഇവന് തൊടാൻ പോലും പറ്റില്ല. ഇങ്ങനെയാണ് ഹീറോ ആയിരുന്നവൻ വില്ലനായത്. ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ ഇവൻ മണ്ടനാണ്. കാരണം മനുഷ്യന് സ്വപ്നം കാണാൻ പോലും പറ്റാത്തത്ര പവറായിരുന്നു ഇവന് ദൈവം നൽകിയിട്ടുണ്ടായിരുന്നത്. അത് മനസ്സിലാക്കാനുള്ള വകതിരിവ് ഇല്ലാതെ പോവുകയും സ്വയം ഒരു കുഴി കുഴിച്ച് അതിലേക്കെടുത്ത് ചാടുകയും ചെയ്തു. അതാണ് അവസാനം സംഭവിച്ചത്. ഇതിൽ നിന്ന് നമ്മളെന്താ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ അഹങ്കാരം, അസൂയ എന്നിവയ്ക്ക് ഒരു പോയിന്റ് കഴിഞ്ഞാൽ നമ്മളെ നമ്മളല്ലാതാക്കും. അതുകൊണ്ട് തന്നെ ഇബ്ലീസിൻ്റെ കെണിയിൽ വീഴാതെ ദൈവത്തെ ആരാധിച്ച് നല്ല രീതിയിൽ ജീവിക്കാൻ ശ്രമിക്കൂ. ഈ വീഡിയോയിൽ നമ്മൾ ഇബ്ലീസിൻ്റെ ഒറിജിൻ മാത്രമാണ് ഫോക്കസ് ചെയ്തത്. ഇതിന് ശേഷം എന്തുണ്ടായി എന്നുള്ളതും ആദം നബിയുടെ കൂടുതൽ ഡീറ്റെയിൽസും നമുക്ക് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം.